അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഇന്നിപ്പോ പ്രതിപക്ഷം നമ്മൾ കേട്ടത് ഷോൺ ജോർജിനെയാണ്, പരാതിക്കാരനെയാണ്. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഈ ഷോൺ പരാതിക്കാരനെ തന്നെ പാർട്ടിയിൽ ചേർത്തിരിക്കുന്നത് വഴി അത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണെന്ന് തെളിഞ്ഞിരിക്കുന്നുവെന്ന്. പക്ഷേ ഷോൺ ജോർജ് ഈ പരാതി ഉന്നയിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി പരാതിയുമായിട്ടെത്തുന്നു. പരാതിയുടെ പ്രേരണ വ്യക്തിപരമാണെങ്കിലും പിന്നീടത് ഒരു വലിയ വിഷയമായി മാറുന്നു. അതിലൊരു കേസുണ്ടെന്ന് ബോധ്യപ്പെടുന്നത് ആർ ഒ സിക്കാണ്. ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നു നാനൂറ്റി നാൽപ്പത്തിയേഴ് അനുസരിച്ചുള്ള കുറ്റകൃത്യം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു. അതിനും അപ്പുറത്തുള്ള കേസുകളുണ്ടെന്ന് ബാംഗ്ലൂർ ആർ ഒ സി തന്നെ പറയുന്നു. പി എം എൽ എ ആക്ടിന്റെ ലംഘനമുണ്ടെന്നും അതിൽ ഇ ഡിക്ക് കടന്നു വരാവുന്ന സാഹചര്യമുണ്ടെന്നും കണ്ടെത്തുന്നു. ഇപ്പോഴിതാ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ കൈകളിലേക്ക് സംസ്ഥാനത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ കൊണ്ട് ചെന്ന് എത്തിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. കെ എസ് അരുൺകുമാർ മറുപടി.
ഇവിടെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നത് കുറെ നാളുകളായി നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ കാര്യം എപ്പോൾ ഇതിലുള്ളൂ, സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് വൺ സി അനുസരിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചത് ജനുവരി മാസം പന്ത്രണ്ടാം തീയതിയാണ്. പ്രധാനമായും മൂന്ന് ആർ ഒ സിമാരെയാണ് അതിന്റെ അന്വേഷണം ഏൽപ്പിച്ചത്. അതിന്റെ ഭാഗമായി അതിലേക്ക് നയിക്കുന്നതായി പറഞ്ഞത് ബാംഗ്ലൂർ ആർ ഒ സിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എന്നതാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നത് കർണാടകത്തിൽ ഒറ്റ ആർ ഒ സി ഉള്ളൂ, ആ R O C Bangalore R O C. അപ്പം മൂന്ന് ആർ ഒ സിമാർ, അതിൽ ആദ്യമായി അന്വേഷണം ഉദ്യോഗസ്ഥൻ ഒരു Varun B S R O C Karnataka എന്നതാണ്. കർണാടകയിൽ ആകെ ഒരു ആർ ഒ സി ഉള്ളൂ. അപ്പോൾ ബാംഗ്ലൂർ ആർ ഒ സിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Karnataka deputy R O C, അതിന്റെ താഴെയുള്ള ഡെപ്യൂട്ടി ആർ ഒ സി അന്വേഷിക്കുകയാണ്. മൂന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ അന്വേഷണം ആരംഭിക്കുമ്പോഴേക്കും എസ് എഫ് ഐ ഒ കൊണ്ട് അന്വേഷിക്കാൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് തീരുമാനമെടുക്കുന്നു. ഇതിൽ നടന്നൊരു കാര്യം, ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനായി ശ്രീ ഷോൺ പോകുന്നു. ആ ഷോണിന്റെ റിട്ട് പെറ്റീഷന്റെ പ്രധാനപ്പെട്ട പ്രയർ മാസങ്ങളായി താൻ കൊടുത്ത റെപ്രസെന്റേഷൻ പരിഗണിച്ചിട്ടില്ല, അപേക്ഷ പരിഗണിച്ചിട്ടില്ല ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പൊ അതിലെ പ്രധാനപ്പെട്ട പ്രയറായിരുന്നു സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് അനുസരിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന്. ആ കേന്ദ്രത്തിന്റെ നിലപാട് ചോദിച്ചപ്പോൾ തന്നെ പന്ത്രണ്ട് ഒന്നിന് കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിച്ചു. അതോടുകൂടി ആ റിട്ട് പെറ്റീഷൻ തന്നെ ഇൻഫ്രക്ച്വസ് ആയി. അപ്പോ വീണ്ടും വാദത്തിന് വന്നപ്പോ കേന്ദ്രം ഉത്തരവ് പാസ്സാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഓർഡർ പ്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ശ്രീ ഷോൺ പറഞ്ഞു, എനിക്ക് മറ്റൊരാവശ്യം കൂടിയുണ്ട്, അത് ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരമുള്ള ആവശ്യമാണ് എന്ന് പറഞ്ഞു, ആ അന്വേഷണമാണ്. അപ്പോൾ അത് ഈ റിട്ട് പെറ്റീഷൻ ഇല്ലല്ലോ, പ്രയറിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ്, അതെനി വിട്ടുപോയതാണ്, അതുകൊണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരമുള്ള അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് ഞാൻ ഈ റിട്ട് പെറ്റീഷന്റെ പ്രയർ അമെൻഡ് ചെയ്യുകയാണ്, ഒരു I A file ചെയ്യുകയാണെന്ന് പറഞ്ഞു. കോടതി അത് അലോ ചെയ്തു, ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് അത് അലോ ചെയ്തു. അതിൽ അലോ ചെയ്തതിന് ശേഷം കേന്ദ്രത്തിന്റെ നിലപാട് എന്തെന്ന് ചോദിച്ചു.
അപ്പൊ ആ നിലപാട് രേഖപ്പെടുത്താൻ വേണ്ടി പന്ത്രണ്ട് ഒന്നിന് വച്ചിരിക്കുകയാണ്, അല്ല വരുന്ന പന്ത്രണ്ട് രണ്ടിന്, ഈ വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടിന് വെച്ചിരിക്കുകയാണ്. അതിനിപ്പോ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ തന്നെ ഷോൺ ബി ജെ പിയിൽ ചേർന്ന ദിവസം അർദ്ധരാത്രി മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഒരേ സമയത്ത് കമ്പനീസ് ആക്ടിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി പത്തും ഇരുന്നൂറ്റി പന്ത്രണ്ടും പ്രകാരം സൈമൾട്ടേനിയസ് അന്വേഷണം നിയമപരമായി തെറ്റിപ്പ് ആക്ട് പ്രകാരം നടക്കും. പക്ഷെ ഒരു ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുന്ന അന്വേഷണം അപ്പോൾ തന്നെ രണ്ടാമതൊരു ഏജൻസിയെ ഏൽപ്പിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയർ റിട്ട് പെറ്റീഷനിൽ ഉണ്ടായിരുന്നില്ല. അത് അമെൻഡ് ചെയ്ത് ആദ്യത്തെ പ്രയർ അലൗ ചെയ്തതിന് ശേഷം ഉള്ള ഗ്യാപ്പിൽ അത് സാധാരണ അങ്ങനെ അനുവദിക്കാറില്ല. റിട്ട് പെറ്റീഷന്റെ പ്രയർ പൂർത്തീകരിച്ചാൽ പിന്നെ അത് ഇൻഫ്രക്ചസ് ആണ് മാറ്റർ. അതിന്റെ രണ്ടാമത്തെ പ്രയർ അമെൻഡ് ചെയ്ത് കയറ്റുന്നു. അതിന്റെ കേന്ദ്രത്തോടുള്ള റിപ്പോർട്ട് ചോദിക്കുന്നു. ആ റിപ്പോർട്ട് ചോദിച്ച സാഹചര്യത്തിൽ അതിന്റെ ഇടയിൽ തന്നെ കേന്ദ്രം അത് പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ ഇതിൽ വലിയ അസ്വാഭാവികത കാണുന്നില്ല. കാരണം കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ ഏത് ഘട്ടത്തിലും വരും. ഇപ്പോ ഷിബു ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ദൈവം അത് അറസ്റ്റ് ചെയ്തു, അത് രാജിവെച്ച് പോയി. പുതിയ മന്ത്രിസഭയെ രണ്ട് ദിവസം ഗ്യാപ്പ് കൊടുത്തിട്ട് മന്ത്രിസഭ ഇന്ന് വന്നു. ഡൽഹിയിലാണെങ്കിൽ അഞ്ചാമതും ഇ ഡി സമൻസ് കൊടുത്തേക്കുന്നു. ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും നോക്കിയാൽ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ഏതെല്ലാം തരത്തിൽ ദുരുപയോഗം ചെയ്യാൻ കഴിയുമോ അത്തരത്തിൽ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്.
പക്ഷേ മുക്കിലും മൂലയിലും കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വെറുതെ വരുന്നതല്ലല്ലോ. ഹേമന്ത് സോറന്റെ വീട്ടിൽ നിന്ന് പിടിച്ചത് മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. പിന്നെ കണക്കിൽപ്പെടാത്തൊരു ബി എം ഡബ്ല്യു. മുപ്പത്തി ആറ് ലക്ഷമൊക്കെ പീനട്ടാണ്. വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയത് കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സ്വത്താണെന്നാണ് ഇ ഡിയുടെ സമൻസിലുള്ളത്. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അത് സാക്ഷാൽ ഹേമന്ത് സോറന് പോലും അത് ബോധ്യപ്പെടാത്തൊരു കാര്യമാണ് ഇപ്പോൾ അരുൺകുമാർ പറഞ്ഞത്. അതിനെ ഇക്വേറ്റ് ചെയ്ത് വിധമാണ്. നോക്കൂ, അവിടെ ഹേമന്ത് സോറനെ പിടികൂടാൻ ഇ ഡി പോകുന്നുണ്ടെങ്കിൽ തെളിവുകളുണ്ട്. ഇവിടെ ഇതാ എസ് എഫ് ഐക്ക് അന്വേഷണം കൈമാറാനുള്ള തെളിവെന്താണ്? ആർ ഒ സിയുടെ റിപ്പോർട്ടിലുള്ള പരാമർശമാണ്. ആർ ഒ സി റിപ്പോർട്ടിലുള്ള പരാമർശം മതി കമ്പനി നിയമപ്രകാരം സെക്ഷൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം എസ് എഫ് ഐ അന്വേഷണം നടത്താൻ. ആ അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ അത് K S I D C കൂടി ഉൾപ്പെട്ട വിഷയമായതുകൊണ്ട് നിയമസഭയിൽ ചർച്ച ചെയ്യണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുമ്പോൾ മുഖ്യമന്ത്രി സഭയിൽ പോലും വരാതെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ ആ മുഖ്യമന്ത്രി എത്തി എന്നതുകൂടി ഓർമ്മിക്കണം. അപ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ പോലും വരാതെ ഓടിയൊളിക്കുന്നുവെന്ന പ്രതിപക്ഷാരോപണം ശക്തമാവുകയാണ് അരുൺകുമാർ. സമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല നാളിതുവരെ ഈ വിഷയത്തിൽ എന്റെ കൈകൾ ശുദ്ധമാണെന്ന് നിയമസഭയിൽ പറയുന്ന മുഖ്യമന്ത്രിക്ക് ഇതിൽ എന്താണ് സംഭവിച്ചത്? എന്ത് സേവനമാണ് നൽകിയത്? ഇതിൽ ആദ്യം ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ, പിന്നീട് ആർ ഒ സിയുടെ റിപ്പോർട്ടിലൊക്കെ മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചിഴച്ചതിനെ ശക്തമായി നേരായി പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ രാഷ്ട്രീയ പ്രതിരോധം തീർക്കുന്നത്. ജനങ്ങൾക്കിതൊന്നും വിശ്വാസമാകുന്നില്ല അരുൺകുമാർ.
യെസ്, രണ്ട് കാര്യമാണ് താങ്കൾ പറഞ്ഞല്ലോ. കള്ളപ്പണമായിട്ട് മുപ്പത്തി ആറ് ലക്ഷം കണ്ടെത്തി, അത് കണ്ടെത്തിയില്ലോ എന്നുള്ളത് കോടതി വഴി തെളിയിക്കേണ്ടതാണ്. ഈ രാജ്യത്ത് ഇ ഡി കണ്ടെത്തിയ കള്ളപ്പണത്തിൽ ഒരു ശതമാനം പോലും കള്ളപ്പണമാണെന്ന് തെളിയിക്കാൻ കഴിയാത്ത ഒരു ഏജൻസിയാണ് ഇ ഡി.
Debate with Arun Kumar.